ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ആമി വന്നത് രേവതിക്ക് ഒരു തലവേദനയായിട്ട് മാറിയേക്കാണ്. രേവതിക്കും അതേ ശ്രുതിക്കും അതേ കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ പൂ കെട്ടാന് കണ്ണ് മൂടി കെട്ടി പൂ കെട്ടുകയാണ്. ആമിയുടെ ആഗ്രഹപ്രകാരം നമ്മുടെ രേവതി അതങ്ങോട്ട് സാധിച്ചു കൊടുക്കുകയാണ്. രേവതി സാധിച്ചു കൊടുക്കുന്നതല്ല, രവീന്ദ്രനും സച്ചിയും ഒക്കെ പറഞ്ഞിട്ട് എന്നാ പിന്നെ ചെയ്തേക്കാന്ന് പറഞ്ഞ് കണ്ണ് കെട്ടി പൂവൊക്കെ കെട്ടുകയാണ്. ഇതിനിടയിൽ കണ്ണ് കെട്ടുന്നത് കൊണ്ട് രേവതിയും ആമിയും അല്ല സോറി സച്ചിയും ആമിയും എന്തെടുക്കുന്നു എന്ന് നമ്മുടെ രേവതിക്ക് അറിയത്തില്ല. കണ്ണ് കെട്ടിയേക്കല്ലേ. അങ്ങനെ രേവതി എൻ്റെ ഈശ്വര എന്തെടുക്കുമായിരിക്കും, ഇവരൊരുമിച്ചായിരിക്കുമോ നിൽക്കുന്നത്, ആമി സച്ചേട്ടന്റെ തോളിൽ കൈവച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ആമി കൈയെടുത്ത് സച്ചിയുടെ തോളിലേക്ക് ഇങ്ങനെ വെക്കുന്നു. അവര് നിൽക്കുന്നു. നമ്മുടെ രേവതി ആണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ തോർത്തിങ്ങനെ പൊക്കിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സീനാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ രേവതി കാണുകയാണ് കേട്ടോ, ദേ അവര് ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ഈ സമയത്ത് പെട്ടെന്ന് രേവതി പറയുക, അയ്യോ കെട്ടഴിക്ക് കെട്ടഴിക്ക് കെട്ടഴിച്ച് പെട്ടെന്ന് കെട്ടഴിക്ക്. അപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, കെട്ടഴിക്കാനോ? ആ കെട്ടഴിക്ക്, ഇത്രയൊക്കെ മതി, ആഗ്രഹമൊക്കെ തീർന്നില്ലേ? എന്റെ ദൈവമേ എനിക്ക് വയ്യ, ദേ കഴുകാത്ത തുണിയാണോ ഇത്, എനിക്ക് ചൊറിയുന്നു, ദേ ഇതൊന്ന് അഴിക്കുന്നുണ്ടോ ഒന്ന്, മര്യാദയ്ക്ക് അഴിച്ചോ, എനിക്ക് കരി വരുന്നുണ്ട്, സച്ചേട്ടൻ ഒന്ന് അഴിച്ചു മാറ്റ്. അങ്ങനെ ഒരു തരത്തിൽ നമ്മുടെ സച്ചി പോയി അഴിച്ചൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോഴാണ് രേവതിക്ക് സമാധാനമായത്. രവീന്ദ്രൻ അറിയാം കാര്യം എന്താണെന്നൊക്കെ. രവീന്ദ്രൻ നിന്ന് ചിരിക്കുക. അപ്പൊ നമ്മുടെ ആമി വന്നിട്ട് ഹായ് സൂപ്പർ ആയിട്ടുണ്ടല്ലോ, പക്ഷേ ഇതിന് നീളം കുറഞ്ഞു പോയി, അമ്പലത്തിൽ പോകുമ്പോ ചൂടാന് ഈ പൂ മതിയോ? അമ്പലത്തിൽ പോകുമ്പോ ചൂടാനല്ലേ, അല്ലാതെ കുട്ടിയുടെ കല്യാണത്തിന് ചൂടാനൊന്നും അല്ലല്ലോ. അതെ ഈ നീളം മതി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അതേ മോളെ ശരിയാ, ഈ നീളം മതി, ഇത് ചൂടി നന്നായിട്ട് അമ്പലത്തിലേക്ക് പോ, അതാ നല്ലത്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിയോട് ആമി പറയുന്നത്, അതെ സച്ചിയേട്ടാ ഒരു കാര്യം ചെയ്യുവോ, ഈ മുല്ലപ്പൂ ഒന്ന് എനിക്ക് ചൂടിത്തരുവോ? ഇന്നാ ഒന്ന് ചൂടിത്താ. അയ്യോ എനിക്ക് ചൂടാൻ അറിയത്തില്ല പൂവേ, പാർലർ ഏട്ടത്തിയല്ലേ സാരി ഉടുപ്പിച്ചത്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, പാർലർ ഏട്ടത്തിനെ കൊണ്ട് ചൂടിക്ക്, പാർലർ ഏട്ടത്തി നന്നായിട്ട് പൂ ചൂടിത്തരും. ഏതായാലും നമ്മുടെ സച്ചി അവിടെ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ രേവതി സച്ചിനെ പിഴിഞ്ഞ് ഇഞ്ചിനീരാക്കി എടുത്തേനെ കേട്ടോ. ഏതായാലും രേവതി ഒരു ചിരിയോടൊക്കെ കൂടിയിരിക്കുകയാണ് കേട്ടോ. ഏതായാലും സച്ചി നൈസായിട്ട് അവിടെ നിന്ന് ആമിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, രേവതിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ് കേട്ടോ. സുധിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും, ആകപ്പാടെ പെട്ടിരിക്കുകയാണല്ലോ.
അപ്പോഴേക്കാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. അത് നോക്കിയപ്പോ നീലിമ. എന്റെ ഈശ്വര, നീലിമയാണല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? എടുത്താലും പ്രശ്നം, എടുത്തില്ലെങ്കിലും പ്രശ്നം, എല്ലാം പ്രശ്നം. ഇതിപ്പോ വലിയ കുഴപ്പത്തിലാവൂലോ എന്റെ പൊന്നു ഭഗവാനെ എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കാതെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, അവിടെ ഇരുന്ന് ഇങ്ങനെ ആടുക. ഏതായാലും നമ്മുടെ നീലിമ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നീലിമയ്ക്കും കലി വന്നു. നീലിമയാണെങ്കിൽ നീ എന്റെ ഫോൺ എടുക്കില്ല അല്ലേ എടാ ദുഷ്ടാ, അതിനർത്ഥം നീ എന്റെ ക്യാഷ് തരില്ല എന്ന് തന്നെയല്ലേ? ആ, നിന്നിൽ നിന്ന് മേടിക്കാൻ എനിക്ക് അറിയാടാ, ഈ നീലിമ ആരാന്ന് നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഫോൺ വിളിക്കാൻ വേണ്ടി തുടങ്ങുന്നു. നമ്മുടെ സുധിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് അവിടെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കൊരു മെസ്സേജ് വരികയാണ് കേട്ടോ. അപ്പൊ നീലിമ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തോണ്ട് ഒരു മെസ്സേജ് അയച്ചു. അങ്ങനെ നമ്മുടെ സുധി നോക്കിയപ്പോഴത്തേക്കും അയ്യോ മെസ്സേജ് വന്നേക്കാണല്ലോ, ഫോൺ എടുക്കാതിരുന്നാലും രക്ഷയില്ല, ഇത് വല്ലാത്ത പ്രശ്നമാണല്ലോ എൻ്റെ ഈശ്വര. അങ്ങനെ മെസ്സേജ് നോക്കുകയാണ് കേട്ടോ. മെസ്സേജ് നോക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സുധി ഞെട്ടുക. വേറൊന്നുമല്ല, ദേ സുധി, രണ്ടേ രണ്ട് വാക്ക് മതി നിന്റെ ജീവിതം തകരാൻ. ആ ബോംബ് ഏത് സമയവും പൊട്ടാം. പിന്നെ നിനക്കും നിന്റെ പെണ്ണിനും ഒരു ജീവിതമില്ല. ഇവിടം കൊണ്ട് നിങ്ങളുടെ ജീവിതം അവസാനിക്കും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്കും നിന്റെ ഭാര്യയ്ക്കും മനസ്സിലാവുന്നില്ലല്ലോ. നിന്റെ കൈ അകലത്തിൽ എനിക്ക് വേണ്ടി ഒരാൾ നിപ്പുണ്ട് സുധി, നീ അത് മനസ്സിലാക്ക്. തീരാൻ പോവാണ് നീയും നിന്റെ ഭാര്യയും, നിങ്ങള് തീരും. ദേ നിന്റെ പെണ്ണിന്റെ കൂടെ സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ എൻ്റെ ക്യാഷ് തന്നേരെ, ഞാൻ ഇവിടുന്ന് പൊക്കോളാം, നിങ്ങൾക്ക് പിന്നെ സ്വസ്ഥമായിട്ട് ജീവിക്കാം, എനിക്ക് എൻ്റെ ക്യാഷ് കിട്ടിയേ പറ്റൂ. ഹോ, ഇതൂടെ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സുധിയുടെ കിളി മാറി കേട്ടോ. സുധിയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക, ഇനി എൻ്റെ ഈശ്വര എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതിനെ പിന്നെയും കാണിക്കുന്നത്. രേവതിയാണെങ്കിൽ ഓ, അവക്ക് ഇവിടെ ഇരിക്കാൻ എത്ര സ്ഥലമുണ്ട്, അവൾ എന്തിനാ സച്ചിയേട്ടൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നത്? തോളിലൊക്കെ കൈയിട്ട് മുട്ടി ഉരുമി. ശ്ശേ, എൻ്റെ പൊന്നോ, ഇതൊക്കെ ഞാൻ കാണേണ്ടി വന്നല്ലോ. എന്തൊരു പെണ്ണാ ഇത്. ഇടയ്ക്ക് സച്ചിയേട്ടന്റെ കൈയും പിടിക്കുന്നുണ്ട്. നാണം കെട്ടവള്, എനിക്ക് എണീക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനൊരു ചവിട്ട് വെച്ച് കൊടുത്തേനെന്ന് പറഞ്ഞ് ഇങ്ങനെ കാലിങ്ങനെ പൊക്കാൻ വന്നു കേട്ടോ. അപ്പൊ പെട്ടെന്ന് വേദന എടുത്ത് അയ്യോ എന്റെ അമ്മേന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പൊ വർഷം ഓടി വന്നിട്ട് എന്താ പറ്റിയത്, എന്താ പറ്റിയത്? ഇനി എന്താ പറ്റാനുള്ളത്, പറ്റിയതെല്ലാം പറ്റിയില്ലോ. അയ്യോ ചേച്ചി ഇന്നാ ദേ കോഫി കുടിച്ചേ, എന്നാ പിടിക്കുക. എനിക്കൊന്നും വേണ്ട കോഫി. ഇതെന്താ ചേച്ചിക്കൊരു ദേഷ്യം പോലെ? എനിക്കെന്ത് ദേഷ്യം, എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല. ചേച്ചി മുല്ലപ്പൂമാല കെട്ടി കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ, എന്താ പറ്റിയത് ചേച്ചി പറ. അത് പിന്നെ എന്റെ കൈക്ക് ചെറിയ സുഖമില്ല, വേദന വേദന, അതാ ഞാൻ കംപ്ലീറ്റ് ചെയ്യാത്തത്. കൈക്കല്ലല്ലോ പ്രശ്നം, കാലിനല്ലേ സുഖമില്ലാത്തത്. ആ, എന്റെ കൈക്കും സുഖമില്ല. നിനക്ക് എന്തൊക്കെ അറിയണം വർഷ? ഓ പാവം ആ ചേച്ചി. അമ്പലത്തിൽ പോകുമ്പോഴേ ചൂടാന് ആ മാല കെട്ടി തരുമെന്ന് ചോദിച്ചത്, അത് ഞാനത് കെട്ടി കൊടുത്തല്ലോ, പിന്നെ എന്താ? അത് ചെറുതല്ലേ, സാധാരണ ചേച്ചി വലിയ മാലയല്ലേ കെട്ടി കൊടുക്കാറുള്ളത്, ഇതില്ലോളല്ലേ ഉള്ളൂ.
അവക്ക് അത്രയൊക്കെ മതി. അല്ല നിനക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിലേ ഒരു മുല്ലപ്പൂ മാല അവക്ക് നീ മേടിച്ചു കൊടുക്ക, ചൂടിക്കൊണ്ട് പോട്ടെ. അല്ലാതെ പിന്നെ അല്ല, നല്ല ചൂടിലാണല്ലോ എന്റെ രേവതി ചേച്ചി. ഈ ചൂട് കോഫി അങ്ങോട്ട് കുടിക്കുക, നന്നായിട്ട് അങ്ങ് വീർക്കും. എനിക്കൊരു കോഫിയും വേണ്ട, ഒരു മാങ്ങാത്തൊലിയും വേണ്ട, ഞാനേ ഇവിടെ ഇരുന്നോളാം. ഓ എന്താ എന്റെ പൊന്നി രേവതി ചേച്ചി, ആകെപ്പാടൊരു വിയർപ്പാണല്ലോ മൊത്തം. വർഷേ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കൂട്ടോ, പോകുന്നുണ്ടോ എന്റെ മുമ്പിൽ നിന്ന്? അപ്പം കോഫി വേണ്ട, ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെറുതെയായി. കോഫി വേണ്ടെങ്കി വേണ്ട, ഞാൻ പോയേക്കാം. ഞാനായിട്ട് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ല. അല്ല വർഷേ നീ അവിടെ നിന്നേ. അതെ നീ അടുത്ത് വന്നേ, അടുത്തേക്ക് വന്നേ, അടുത്തേക്ക് വന്നേ. എന്നിട്ട് നമ്മുടെ രേവതി പതുക്കെ ചോദിക്കുകയാണ് കേട്ടോ, അതെ സച്ചേട്ടൻ എന്തിയെ, സച്ചേട്ടൻ എന്തെടുക്ക, അവിടെ ഇരിക്കുന്നുണ്ട്. അല്ല അവളില്ലേ, അവളെന്തെടുക്കാണെന്ന് എനിക്കറിയില്ല. അല്ല അവൾ അമ്പലത്തിൽ പോയി കാണുമോ? ഏയ് ഇല്ലില്ലില്ല, ചേച്ചി അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിലേ സച്ചേട്ടൻ ഇവിടെ കാണൂലല്ലോ. അവര് ഒരുമിച്ചല്ലേ അമ്പലത്തിൽ പോകുന്നത് സച്ചേട്ടന്റെ കാറില്. അപ്പൊ എങ്ങനെ സച്ചേട്ടൻ ഇവിടെ കാണും? അയ്യോ പിന്നെ സച്ചേട്ടന്റെ കാറിലേ പോകൂ. എനിക്കാണെ കലി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ സ്പീഡിൽ ആ വീൽ ചെയർ ഇങ്ങനെ ഉരുട്ടുവാണ് കേട്ടോ. അപ്പം വർഷം ചോദിച്ചു, ചേച്ചി എവിടെ പോവാ, ചേച്ചി എവിടെ പോവാ, എനിക്ക് കാണണം, എനിക്ക് കണ്ടേ പറ്റൂ. ശ്ശേ എന്റെ ചേച്ചി പോവാതെ. ഏതായാലും രേവതിക്ക് കലി വന്നിട്ട് രേവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. വീൽ ചെയർ തന്നെയൊക്കെ ഉരുട്ടി പിടച്ച് എങ്ങനെയൊക്കെയോ നമ്മുടെ സച്ചിന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി ഇങ്ങനെ നിരങ്ങുകയാണ്. ഈ സമയത്ത് വീണ്ടും കാണിക്കുന്ന നമ്മുടെ സുധീനിയാ. സുധി നോക്കിയപ്പോഴത്തേക്കും ചന്ദ്രമതി വിളിക്കുക, ഹേ അമ്മ, ഹലോ അമ്മേ, എന്നെ മറന്നല്ലേ? നിനക്കെന്താടാ എന്നെ ഒന്ന് വിളിച്ചാല്, നീ എന്താടാ എന്നെ ഒന്ന് വിളിക്കാത്തത്? അത് പിന്നെ തിരക്കായി പോയമ്മേ. എത്ര തിരക്കുണ്ടായാലും അമ്മേനെ മറക്കാൻ പാടുണ്ടോ? വിളിക്കാനും സംസാരിക്കാനും ഒക്കെ സമയം കണ്ടെത്തണം. അതെങ്ങനെ സമയം കണ്ടെത്താനാ? ക്യാഷ് ചോദിക്കാനും എന്നെ ഏതെങ്കിലും കുടുക്കിപ്പെടുത്താനും അല്ലേ നിനക്ക് സമയം കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിനക്ക് വല്ല സ്നേഹം ഉണ്ടോടാ? ഈ അമ്മയുടെ ഒരു കാര്യം, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവിടുത്തെ ഈ കൊടും തണുപ്പില് അമ്മയ്ക്ക് എങ്ങനെയാ തമാശയൊക്കെ പറയാൻ തോന്നുന്നത്? തമാശയല്ല, ഞാൻ കാര്യമാണ് പറഞ്ഞത്. പിന്നെ തമാശയായിട്ട് തോന്നുന്നുണ്ടോ? നീ ഷോറൂമിലാണോ ഉള്ളത്? അതെ, ഞാൻ വീട്ടിലമ്മയുള്ളത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ. ഇപ്പം ശ്രുതിയല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന ഫുഡൊക്കെ അടിപൊളിയമ്മേ, സൂപ്പറാ. അതുകൊണ്ടല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഓടി വരുന്നത്. മോനെ നീ എന്നെ ചിരിപ്പിക്കരുതേ, അവള് ഭക്ഷണം ഉണ്ടാക്കുന്ന സൂപ്പറാണെന്നോ? അതേന്നേ. ദേ അതേ അമ്മേ, ഭക്ഷണം കഴിക്കാൻ വന്നില്ലെങ്കിലേ കൊന്നു കളയുന്ന അവള് പറഞ്ഞേക്കുന്നത്. ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാ ഞാൻ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ചന്ദ്രമതി ഭയങ്കരമായിട്ട് ചിരി വന്നു. ചന്ദ്രമതി അല്ല, ജോലി ചെയ്ത് ശ്രുതിയുടെ നടു ഒടിഞ്ഞു കാണൂലേ? നടു മാത്രമല്ല കൈയും കാലും ഒക്കെ ഒടിഞ്ഞിരിക്കുക. പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവളെ നടുക്കടലിൽ മുക്കിയിട്ട് അമ്മ അങ്ങ് രക്ഷപ്പെട്ട് കളഞ്ഞില്ലേ? പിന്നെ ഒറ്റ കാര്യത്തിലെ സമാധാനമുള്ളൂ, അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ടേ രേവതിയുടെ സ്വർണം അവർ ചോദിക്കത്തില്ല. ആ എന്നാ പിന്നെ ഞാനിവിടെ ജീവിത അവസാനം വരെ ഇവിടെ താമസിക്കാം, അപ്പൊ നിനക്ക് സമാധാനം ഉണ്ടാവുമല്ലോ. അങ്ങനെയൊന്നും പറയരുതമ്മേ. അമ്മ ഭക്ഷണം കഴിച്ചായിരുന്നോ? എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാനൊന്ന് പോയി കഴിക്കട്ടെ. ഓ, നിന്റെ ഒരു വയറിനെ കുറിച്ച് മാത്രമാണല്ലോ നിന്റെ ഒരു ചിന്ത. നീ പോയി കഴിക്ക് കഴിക്ക് കഴിക്ക്, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം. ഇനിയിപ്പം വിശപ്പ് സഹിച്ചിരിക്കണ്ട. ശരി എന്നാൽ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഫോൺ വെച്ചു കേട്ടോ. ഏതായാലും ശ്രുതി ഫോൺ വെച്ചു. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ സച്ചിനെയാണ്. സച്ചി ആണെങ്കിൽ ആരെയും കണ്ടൊക്കെ മാറി മാറി വിളിക്കുന്നുണ്ട്. നിനക്ക് ഓട്ടമില്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിക്കടാ, പെട്ടെന്ന് വേണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ സച്ചി തന്നെ, ഓ ഒരു ഓട്ടം പെട്ടെന്ന് കിട്ടുമായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ എനിക്ക് അമ്പലത്തിൽ പോകേണ്ടി വരും, രേവതി എന്നെ കൊല്ലും. അപ്പം മോന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ചാടണം, ആമിയുടെ കൂടെ പോകാതെ. അപ്പോഴത്തേക്ക് ആമി വന്നിട്ട് ദേ ലേറ്റായി ലേറ്റായി, ബാ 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 നമുക്ക് പോകാം, അമ്പലത്തിൽ പോകാം, നടയടയ്ക്കും. ഷോ എന്റെ പൊന്നു സച്ചി, ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ല, നീ ഏത് ലോകത്താടാ, വാടാ വാടാ പെട്ടെന്ന് കാറെടുക്കടാ, നമുക്ക് പോകാടാ. അത് പിന്നെ കാറെടുക്കാനേ പറ്റില്ല. എന്തുകൊണ്ട് കാറെടുക്കാൻ പറ്റത്തില്ല? കാറിൽ പെട്രോൾ ഇല്ല, പെട്രോൾ ഇല്ല, പെട്രോൾ ഇല്ല. പെട്രോൾ ഇല്ലെന്നോ? പെട്രോളോ? അല്ല, കാറിനെ ചെറിയൊരു തകരാറുണ്ടെന്ന്. ദേ നമുക്ക് വേറെ ടാക്സി വിളിച്ചിട്ട് പോകാം. അല്ല, ഞാൻ വേറെ ടാക്സി വിളിച്ചോളാം, നീ വിട്ടോ. നീ വിട്ടോന്നോ? ഞാൻ ഒറ്റയ്ക്കാണോ പോകേണ്ടത്? ആ ഒറ്റയ്ക്ക് പോയാലെന്താ, കാനഡയിൽ നിന്ന് നീ ഒറ്റയ്ക്കല്ലേ വന്നത്? ആ ഞാന് എന്റെ ഫ്രണ്ടിന്റെ ടാക്സി വിളിച്ച് തരാം, അവൻ നിന്നെ നാട് മുഴുവൻ ചുറ്റി കാണിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോ. എടാ നിന്റെ കൂടെ കുറച്ച് നാൾ ചെലവഴിക്കാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അപ്പൊ നിനക്ക് എന്റെ കൂടെ വരാൻ പറ്റില്ലെന്നോ? അവൻ പറയുന്ന കേട്ടില്ലേ? എടാ എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒരു വകതിരിവില്ലേടാ നിനക്ക്, നിന്റെ ഫ്രണ്ട് അല്ലേടാ ഞാന്. അപ്പൊ രവീന്ദ്രൻ വന്നിട്ട്, മോനെ മോനെ എന്താ പ്രശ്നം, എന്താ മോളെ പറ്റിയത്? അതെ അങ്കിളെ, അങ്കിള് കേക്കണേ, അങ്കിള് കേക്ക്. ദേ ഇവൻ എന്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് വരില്ല എന്ന്, ക്ഷേത്രത്തിൽ പോണം, ഞാൻ നാടൊക്കെ ചുറ്റി കാണിക്കണമെന്ന് ഇവനോട് ഞാൻ പറഞ്ഞതാ. അപ്പൊ അവൻ തലയാട്ടി കാണിക്കുകയും ചെയ്തു. ഇപ്പം പറയാ അവന്റെ കാർ കംപ്ലൈന്റ് ആണ്, ഏതെങ്കിലും ഒരു ടാക്സി വിളിച്ച് തനിയെ പോകാന്. അപ്പൊ രവീന്ദ്രൻ ചെന്നിട്ട്, എടാ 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 എന്തുവാടാ, ആ കൊച്ചിന് തനിയെ പോകാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ, ആ വണ്ടിക്ക് തകരാറൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നീ എന്തിനാടാ നുണ പറയുന്നത്? അത് പിന്നെ നീ അവളെയും കൂട്ടിട്ട് പോകാൻ നോക്കിക്കോ. പോയില്ലെങ്കിലേ അത് പിന്നെ അച്ഛാ ഞാൻ ക്ഷേത്രത്തിൽ അങ്ങനെ പോകാറില്ലല്ലോ. അപ്പൊ നീ രേവതിയുടെ കൂടെ ക്ഷേത്രത്തിൽ പോകാറുള്ളത്? അത് അവളെന്നെ നിർബന്ധിച്ചു കൊണ്ടുവന്നതല്ലേ? ആ അന്നാ ഞാനും നിർബന്ധിച്ചു അങ്കിളെ, എന്നെ കൊണ്ടുപോകണം, എന്നെ കൊണ്ടുപോയേ പറ്റൂ. ദേ ചെല്ല് ചെല്ല്, എന്തിനാ വെറുതെ സച്ചി അവള് നീ സങ്കടപ്പെടുത്തുന്നത്? അത് പിന്നെ ഞാൻ വരുന്നില്ല, അവക്ക് മരുന്ന് കൊടുക്കണ്ടേ രേവതിക്ക്? അയ്യോ അത് ഞാൻ കൊടുത്തോളാം, നീ ഇപ്പൊ പോ മോനെ. അച്ഛ എന്താ അച്ഛാ ഇത്, പ്ലീസ് അച്ഛ. ആ അന്നാ ഒരു കാര്യം ചെയ്യേ, അച്ഛനെ ഇവളെ കൊണ്ടുപോകുക, എന്നെക്കാളും നല്ല കമ്പനി ആയിരിക്കും അച്ഛന്, അച്ഛൻ നല്ല ജോക്കൊക്കെ പറയും. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ ഇത്, അവള് നിന്റെ കൂടെ വരാനല്ലേ ആഗ്രഹിക്കുന്നത്, ദേ നീ അവളെയും കൂട്ടി പോകാൻ നോക്ക, രേവതിയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. ഇത് രേവതിയോട് ചെന്ന് പറയണമല്ലോ, ഇളക്കണമല്ലോ കുത്തി. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ശ്രുതി. ഏതായാലും ഒരു തരത്തിൽ നമ്മുടെ രവീന്ദ്രൻ സച്ചിനെയും അതുപോലെ തന്നെ നമ്മുടെ ആമീനെയും കൂടെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഏതായാലും ആമിയും സച്ചിയും കൂടെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ രേവതിയാണെ പതുക്കെ ഇങ്ങനെ വീൽ ചെയറൊക്കെ ഇങ്ങനെ ഉരുട്ടി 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 വന്ന് നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് ഓ ഫുഡ് കഴിക്കേണ്ട സമയമായല്ലോ, സച്ചിയേട്ടനെ കാണുന്നില്ലല്ലോ, ഇതെന്തു പറ്റി സച്ചിയേട്ടൻ വരാത്തത്, എവിടെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി കാര്യവിവരങ്ങൾ പറയാൻ വേണ്ടി രേവതിയുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ ശ്രുതി അടുത്തേക്ക് വന്നിട്ട് അല്ല രേവതി നീ ഇവിടെ ഇരിക്കുകയാണോ, ബാ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാനോ? അല്ല ശ്രുതി ആദ്യമായിട്ടാണല്ലോ എന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നത്, ഇതുപോലെ അതിശയമായി പോയല്ലോ. അല്ല തനിക്ക് ഫുഡും മെഡിസിനും ഒക്കെ കൃത്യസമയത്തിന് തരുന്ന ആളിവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ വിളിക്കാൻ വന്നത്. അപ്പൊ നമ്മുടെ രവീന്ദ്രന് വന്നു കേട്ടോ. രവീന്ദ്രനും ഇത് കേൾക്കുവാണ്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടൻ എവിടെ പോയെന്ന് പറഞ്ഞത്? പോകുന്ന കാര്യം രേവതിയോട് പറഞ്ഞില്ലേ? സച്ചിൻ ഇത് എവിടെ പോയതാ? അതേ സച്ചി ആമീനെയും കൂട്ടി ക്ഷേത്രത്തിൽ പോയതാ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. നമ്മുടെ രവീന്ദ്രൻ ഇത് കേൾക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇനി വൈകുന്നേരം പ്രതീക്ഷിച്ച മതി രേവതി, അവർ ഈ നാട് മുഴുവൻ കറങ്ങിയിട്ടേ വരത്തുള്ളെന്നാ പറഞ്ഞത്, നാട് മുഴുവൻ ചുറ്റി കണ്ടിട്ടേ വരത്തുള്ളെന്നാ പറഞ്ഞത്, അപ്പൊ പിന്നെ വൈകുന്നേരം പ്രതീക്ഷിച്ചാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ അപ്പോഴത്തേക്കും ചെന്ന് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതേ മോളെ സച്ചി പോകുന്നില്ലെന്ന് പറഞ്ഞതാ, വേറെ വണ്ടി ഏർപ്പാടാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞതാ, സച്ചി കൂടെ കൂടെ ചെല്ലണമെന്ന് ആമിക്ക് ഒരേ ഒരു നിർബന്ധം. പിന്നെ ഞാൻ പറഞ്ഞിട്ടാ ആമീനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോയത്. അല്ല അതിനെന്താ പോയിട്ട് വരട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്നാലും പോകുമ്പോ രേവതിയോട് പറഞ്ഞിട്ട് പോകായിരുന്നു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതി നീ ഒരു കാര്യം ചെയ്യേ, ചെല്ല് ചെല്ല്. അല്ല രേവതിക്ക് ഭക്ഷണം കഴിക്കണ്ടേ അങ്കിള്, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ. ദേ ശ്രുതി നീ ചെല്ല് ചെല്ല്, ഞാൻ രേവതിനെയും കൂട്ടി വന്നോളാം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഈ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ രേവതിയുടെ ഫോണിൽ ബെല്ല് വരികയാണ്. അപ്പം രവീന്ദ്രൻ ചോദിച്ചു, ആരാ ആരാ മോളെ? അത് പിന്നെ സച്ചിയേട്ടനാ. അതെന്താ നീ ഫോൺ എടുക്കാത്തത്? അല്ല അച്ഛാ ഞാൻ തിരിച്ചു വിളിച്ചോളാം അച്ഛാ. ബാ നമുക്ക് ഭക്ഷണം കഴിക്കാമെങ്കിൽ. അല്ല അച്ഛനിപ്പം കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ദേ മോള് വരണം. വേണ്ട അച്ഛാ, എനിക്കിപ്പം വിശക്കുന്നില്ല അച്ഛാ, സച്ചിയേട്ടൻ വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിച്ചോളാം. അതൊരു ശീലമായി പോയില്ല അച്ഛാ, സച്ചിയേട്ടൻ വരട്ടെ, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാം. അല്ല മോളെ, ദേ ആമിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണണമെന്ന് പറഞ്ഞായിരുന്നു. ഇനിയിപ്പം അവര് രണ്ടുപേരും കൂടെ എപ്പോഴാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത് പറയാനായിരിക്കും സച്ചി വിളിച്ചത്. വൈകിയാലും പ്രശ്നമൊന്നുമില്ല അച്ഛാ, അതിനിപ്പോ എന്താ സ്ഥലമൊക്കെ പോയി കാണട്ടെ, എനിക്കിപ്പോ വിശക്കണില്ല അച്ഛാ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ കഴിച്ചോളാം അച്ഛാ, അച്ഛനിപ്പം പോയി കഴിക്കുക. അല്ല മോൾക്ക് വിശക്കുമ്പം അച്ഛനെ വിളിക്കണം കേട്ടോ, അച്ഛൻ ഫുഡ് എടുത്ത് തരാമേ. ഞാൻ വിളിക്കാം. ഏതായാലും നമ്മുടെ രേവതി എന്തോ ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ. രേവതിക്ക് അങ്ങ് പറ്റണില്ല കേട്ടോ. നമ്മുടെ സച്ചി പോയിട്ട് അങ്ങോട്ട് രേവതിക്ക് ഒരു സമാധാനമില്ല. ആർക്കെങ്കിലും സമാധാനം ഉണ്ടാവുമോ സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിന്റെ കൂടെ പോയാല്? ഈ ഒരു സമയത്താണ് പെട്ടെന്ന് നമ്മുടെ വർഷ വരുന്നത്. ഓ ഇതെന്താ എന്റെ പൊന്നു രേവതി ചേച്ചി, രേവതി ചേച്ചി എന്താ ഇവിടെ ഇരിക്കുന്നത്? വന്നേ, അകത്തേക്ക് കയറിപ്പോക്കെ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചോദിച്ചു, അല്ല അവര് വന്നോ? ഇല്ല, അവര് വന്നില്ല. അവര് വന്നായിരുന്നെങ്കിൽ ഇവിടെ കാണില്ലേ? രേവതി അല്ല സച്ചിയേട്ടനും ആമി ചേച്ചിയല്ലേ? ആ അവര് വന്നില്ലെന്ന്. അപ്പോഴത്തേക്കും ആണെങ്കിൽ പെട്ടെന്ന് ഒരു വണ്ടി വന്ന് നിന്നു കേട്ടോ. നമ്മുടെ സച്ചി തന്നെയാണ്. അങ്ങനെ ആശ്വാസമായി. നമ്മുടെ സച്ചി ഇറങ്ങി, അവിടെ ആമി ഇറങ്ങി ഇങ്ങ് വരികയാണ്. ഏതായാലും രേവതിക്ക് നേരെ ശ്വാസം വീണത് അപ്പോഴാണ് കേട്ടോ. നേരെ ശ്വാസം വീണെങ്കിലും മുഖം രേവതിയുടെ കണ്ടു കഴിഞ്ഞാൽ ഉമ്മനെയായിരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടും അകത്തേക്ക് കയറി വന്നു. സച്ചി രേവതിനെ തന്നെ നോക്കുകയാണ്. രേവതി ആണെങ്കിൽ ദഹിപ്പിച്ച് കൊല്ലുക. കയ്യിൽ രണ്ട് കവറൊക്കെ ഉണ്ട് കേട്ടോ. ഈ കവറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ മനസ്സിലായി ഷോപ്പിങ്ങിനൊക്കെ പോയെന്ന്. അങ്ങനെ നമ്മുടെ സച്ചി, അയ്യോ ഇന്നിടി ഉറപ്പാ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനിയിപ്പോ എന്താ ചെയ്യുക, കിട്ടുന്നത് വാങ്ങുക തന്നെ, അല്ലാതെ വേറൊരു മാർഗ്ഗമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ഇങ്ങനെ കയറാൻ തുടങ്ങുവാണ്. അപ്പോഴത്തേക്ക് ആമി പറഞ്ഞു, എന്താ സച്ചി ആലോചിച്ചിരിക്കുന്ന, ബാ അകത്തേക്ക് കയറി ബാ. ഒന്നുമില്ല. ആ എന്നാ പിന്നെ അകത്തേക്ക് കയറി വാ സച്ചി, ഇവിടെ ആലോചിച്ച് പറക്കി നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്റെ പൊന്നു സച്ചി നീ ഒന്ന് കയറി വാ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചിയുടെ കൈ പിടിച്ച് വലിച്ച് ആമി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട്, ആ നിങ്ങൾ വന്നോ, എന്താ വൈകിയത്? അയ്യോ വൈകിട്ടൊന്നും ഇല്ല അങ്കിളെ, നേരത്തെ അല്ലേ വന്നത്? ദേ ഞാൻ ശരിക്കും ഒരു വണ്ടി കറക്കാണ് ഉദ്ദേശിച്ചത്, അതൊന്നും നടന്നൊന്നുമില്ല. അല്ല ഷോപ്പിങ്ങിന് പോയോ എന്നിങ്ങനെ വർഷ ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ ഷോപ്പിങ്ങിന് പോയി, ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ എന്നെ സച്ചി കൊണ്ട് കാണിച്ചു തന്നു. താങ്ക്സ്ടാ, ഇവന്റെ കൂടെയുള്ള യാത്രയുണ്ടല്ലോ അതൊരു പ്രത്യേക ഒരു ലഹരി തന്നെയാ. ദേ അത് കഴിഞ്ഞ് ഞങ്ങളെ ഷോപ്പിങ്ങിന് പോയി, അവിടെയും ഞാൻ കുറച്ച് സമയമെടുത്തു. വേറെ ആരെങ്കിലും ആണെങ്കിൽ ക്ഷമ നശിച്ച് എന്നെ വഴക്ക് പറഞ്ഞേനെ, അതുപോലത്തെ ഒരു ഷോപ്പിംഗ് ആയിരുന്നു. ഇത് കേട്ടത് നമ്മുടെ രേവതിക്ക് ക്ഷമ നശിച്ച് തുടങ്ങി. അങ്ങനെ നമ്മുടെ വർഷയല്ല ആമി പറഞ്ഞു, ദേ ഇവനുണ്ടല്ലോ എൻ്റെ കൂടെ നടന്ന് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ ഒരുപാട് സഹായിച്ചു, പാവം. ദേ ഇതിലെ ഒന്ന് രണ്ട് ഡ്രസ്സേ അവൻ സെലക്ട് ചെയ്തതാ, അടിപൊളി സെലക്ഷനാ. അല്ലെങ്കിൽ ഇവന് പണ്ട് മുതലേ നല്ല സെലക്ഷൻ അല്ലേ, അടിപൊളിയാ. ഏതായാലും രേവതി ഈ സമയത്ത് അടിപൊളി സെലക്ഷൻ കോപ്പ് എന്നൊക്കെ പറഞ്ഞിരിക്കുക. അങ്ങനെ നമ്മുടെ രേവതിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനവും ഇല്ലാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ആമി പറഞ്ഞത്, അതെ ഞങ്ങള് അവിടെ വെച്ചൊരു ചേട്ടനെ കണ്ടു, ആ ചേട്ടനെ ഇവനോട് ചോദിക്കുക, ദേ ഈ നിന്റെ വൈഫാണോ ഇതെന്ന്. ഇത് കേട്ടതും എനിക്ക് ചിരിച്ച് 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 എൻ്റെ അടപ്പ് തെറിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ പറയുക, മനസ്സിൽ വിചാരിക്കുക, നിന്റെ അടപ്പ് ഞാൻ തീർപ്പിക്കാടി, അടപ്പ് ഞാൻ തീർപ്പിക്കാം. അപ്പം രവീന്ദ്രൻ പറഞ്ഞാ, മതി മതി മതി, വന്നേ ബാ, വീട്ടില് ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിച്ചേ. അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു, അടിപൊളി ഫുഡായിരുന്നു, ഞാനും സച്ചി കൂടെ ഒരുമിച്ചാ കഴിച്ചത്. ഇതൂടെ കേട്ടപ്പം വീണ്ടും നമ്മുടെ രേവതിയുടെ കിളി പാറുകയാണ് കേട്ടോ. ഏതായാലും ആകപ്പാടെ കിളി പാറിയിരിക്കുന്ന രേവതിനെ നമുക്കിന്ന് കാണാം. ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആമിക്കൊരു ഫോൺ കോൾ വരുന്നതാണ് കാണിക്കുന്നത്. രേവതി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഹായ് സ്റ്റീഫൻ, ആ ഓക്കെയാ ഓക്കെ ഓക്കെയാ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഇംഗ്ലീഷിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. സ്റ്റീഫൻ എന്നങ്ങാണ്ട് ആ പേര് കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, കടയിൽ വെച്ചിട്ട് അങ്ങാണ്ട് ഒരു ചേട്ടനെ കണ്ടു, ആ ചേട്ടൻ വൈഫാണോ എന്ന് ചോദിച്ചല്ലോ. അപ്പം ആ കാര്യം ഇങ്ങനെ വീണ്ടും വീണ്ടും റിവൈൻഡ് ചെയ്തൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ആകപ്പാടെ ഒരു സമാധാനമൊക്കെ ഉണ്ട് നമ്മുടെ രേവതിക്ക്. ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.